Hello everyone, welcome to Aifer Education. Aifer എഡ്യൂക്കേഷൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സിലെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിലെ ഒരു ടൈപ്പ് ഡിസ്ട്രിബ്യൂഷൻ ആണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇന്നത്തെ. അതിലെ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ മാത്രമാണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സെഷനിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ഐഫറിൽ ഇപ്പം നമ്മുടെ JRF ട്രാക്കിലേക്കുള്ള അഡ്മിഷൻസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബാച്ചിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യുന്നുണ്ട്, 9 to 9 mentoring ഉണ്ട്, ക്വസ്റ്റ്യനും അതിന്റെ എക്സ്പ്ലനേഷനും പ്രാക്ടീസുകൾ ഉണ്ടായിരിക്കും, reset option, discussion table, happiness officer, 5 AM JRF club, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഫീച്ചേഴ്സുകളുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യാനും ഈ ഒരു QR code scan ചെയ്യുക, കിട്ടുന്ന ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുക, നമ്മുടെ ടീം നിങ്ങളെ അങ്ങോട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്, ഫ്രീ റിസോഴ്സുകൾ അവൈലബിൾ ആകുന്ന പേപ്പർ 1-ന്റെയും അതുപോലെ തന്നെ നമ്മുടെ കൊമേഴ്സിന്റെയും ഗൈഡൻസ് ഗ്രൂപ്പുകൾ അവൈലബിൾ ആണ്. ഈ ഒരു QR code scan ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യാം, ആ ഒരു ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ഫ്രീ ക്ലാസ്സുകൾ, materials, mega mock test, free practice ടെസ്റ്റുകൾ, exam notification, daily poll questions, ഇങ്ങനെയുള്ള ഫ്രീ റിസോഴ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മളുടെ ഐഫറിൽ വരുന്ന എക്സ്ക്ലൂസീവ് ഓഫേഴ്സുകളാണ് student offer 10%, mother offer 20%, group joining ആണെങ്കിൽ 30%, അലൂമിനി ഓഫർ ആണെങ്കിൽ 35%. ഓക്കെ, അപ്പം നിങ്ങൾ താല്പര്യമുള്ളവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് ഡിസംബർ എക്സാമിലേക്കുള്ള സീരിയസ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ നമ്മളുടെ എക്സാമിന്റെ ആൻസർ കീയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്. റിസൾട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസംബറിലെ എക്സാം നമ്മൾ ആ കറക്റ്റ് ടൈമിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഇനിയും മടിച്ചു നിൽക്കാതെ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളുടെ ഇന്നത്തെ സെഷനിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ഒരു എക്സ്പെരിമെന്റ് നടത്തുകയാണെങ്കിൽ ആ എക്സ്പെരിമെന്റിൽ ഡിഫറെന്റ് ഇവന്റ്സുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ വരുന്ന ഇവന്റ്സുകൾ അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെന്റ് നടക്കുമ്പം അല്ലെങ്കിൽ നടത്തുമ്പം അതിൽ വരുന്ന ഇവന്റ്സുകൾ അല്ലെങ്കിൽ അതിൽ ചില പെർട്ടിക്കുലർ ഇവന്റ്സുകൾ വരാനുള്ള അല്ലെങ്കിൽ സംഭവിക്കാനുള്ള സാധ്യതേനെ നമ്മളിങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട് കാണിക്കുന്നതിനെയാണ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ മുൻപ് ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ടേം ഉണ്ട്, ഒബ്സർവ്ഡ് ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ എംപിരിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്നൊക്കെ പറയുന്നത്. അതായത് ഒബ്സർവ്ഡ് അല്ലെങ്കിൽ എംപിരിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടായിരിക്കും നമ്മൾ ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ കിട്ടുന്നത്. പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു എക്സ്പെരിമെന്റ് നടത്താതെ തന്നെ നമ്മൾ മാത്തമാറ്റിക്കൽ ഫോർമുലാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കാണണം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു രണ്ട് കോയിൻ ടോസ് ചെയ്യുമ്പം നമുക്ക് വരാനുള്ള നമ്മുടെ ഇവന്റ്സുകൾ എന്തൊക്കെയായിരിക്കും അവിടെ? ആ രണ്ട് കോയിൻ ടോസ് ചെയ്യുമ്പം രണ്ടും വേണമെങ്കിൽ എന്ത് വരാം? ഹെഡ് വരാം. രണ്ടും വേണമെങ്കിൽ ടെയിൽ ആവാം. അല്ലെങ്കിൽ ആദ്യത്തേത് ഹെഡ് ആവാം, രണ്ടാമത്തേത് ടെയിൽ ആവാം. അതല്ലെങ്കിൽ ആദ്യത്തേത് ടെയിൽ ആവാം, രണ്ടാമത്തേത് ഹെഡ് ആവാം. ഇതാണ് രണ്ട് കോയിൻ നമ്മൾ ടോസ് ചെയ്യുമ്പം നമുക്ക് ഉണ്ടാവാനുള്ള വരാൻ സാധ്യതയുള്ള ഇവന്റ്സുകൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിനെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ റാൻഡം വേരിയബിൾ ആയിട്ട് എന്തൊക്കെയാ വരിക? ഇപ്പൊ നമ്മൾ പ്രോബബിലിറ്റി നോക്കുന്നത് ഹെഡ് വരാനുള്ള സാധ്യതയാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിവിടെ പറയുന്നത് നമ്മളുടെ ഇവന്റ് എന്ന് പറയുന്നത് ഹെഡ് ആണെന്ന് വിചാരിക്കാം. സീറോ ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി, അതിന്റെ പ്രോബബിലിറ്റി നമ്മളിവിടെ എഴുതുകയാണ്. സീറോ ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി ഇവിടെ എത്രയാ? നമ്മളെ മാത്തമാറ്റിക്കൽ ഇക്വേഷനിൽ പ്രോബബിലിറ്റി ഓഫ് എ എന്ന് കാണുമ്പോൾ എന്താണ് അതിന്റെ ഇക്വേഷൻ എങ്ങനെയാണ് വരുന്നത്? Number of possible outcome divided by number of total outcome. Okay, number of possible outcome divided by number of total outcome ആണ് നമ്മളുടെ പ്രോബബിലിറ്റി കാണാനുള്ള ഇക്വേഷൻ. അത് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ സീറോ ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി ഇവിടെ എത്രയാണ്? രണ്ടും ടെയിൽ വരുന്നത് ഒരൊറ്റ കേസാണ്. അപ്പൊ 1/4 അല്ലെ? ഇനി ഒരു ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി 2/4. ഇനി രണ്ട് ഹെഡ് വരാനുള്ള പ്രോബബിലിറ്റി 1/4. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇതിനെയാണ് നമ്മൾ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ റാൻഡം വേരിയബിളും നമ്മളൊരു എക്സ്പെരിമെന്റ് നടത്തുന്ന സമയത്ത് ഉണ്ടാകുന്ന റാൻഡം വേരിയബിളും ആ റാൻഡം വേരിയബിൾ സംഭവിക്കാനുള്ള അല്ലെങ്കിൽ അതിന്റെ പ്രോബബിലിറ്റിനെ നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ തന്നെ different type of probability distribution ഉണ്ട്. ഒന്ന് ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും മറ്റൊന്ന് കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും. ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ 1, 2, 3 ഇങ്ങനെ വരുള്ളൂ. 1 കഴിഞ്ഞാൽ പിന്നെ 2 ആയിരിക്കും. 1.1, 1.2 എന്ന് പറയുന്നത് വരില്ല. 1, 2, 3 എന്നുള്ളതായിരിക്കും ഇതിൽ വരിക. ഇനി കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ആണെങ്കിലോ 1.1 കഴിഞ്ഞാൽ 1.1 വരാം, 1.2 വരാം, 2.2 വരാം. ഓക്കെ, അങ്ങനെയൊക്കെ വരാം ഏതിൽ? കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ. ഓക്കെ, ഇനി നമ്മളുടെ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന ഒരു ടൈപ്പാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും മറ്റൊന്ന് പോയിസൺ ഡിസ്ട്രിബ്യൂഷനും. കണ്ടിന്യൂസിൽ വരുന്നതാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇതിൽ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മളുടെ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഓക്കെ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ, പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ, നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആയിക്കോട്ടെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇതിൽ നിന്ന് പ്രോബ്ലംസ് ഒക്കെ പ്രീവിയസ് ഇയേഴ്സിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഓക്കെ, അപ്പൊ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ഇവിടെ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പേരാണ് ജെയിംസ് ബെർണൂലി, അത് ഓർത്ത് വെക്കുക. ഇത് ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഓക്കെ, ഇനി ഇവിടെ മനസ്സിലാക്കേണ്ടത് there are fixed number of repeated trials. അതായത് നമ്മൾ ഒരു എക്സ്പെരിമെന്റ് ഒരു ഐഡന്റിക്കൽ കണ്ടീഷനിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണ്. പക്ഷെ ആ റിപ്പീറ്റ് ചെയ്യുന്നത് ആ ട്രയൽസ് എപ്പോഴും എത്ര ആയിരിക്കും? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഫിക്സ്ഡ് നമ്പർ ഓഫ് ട്രയൽസ് ആയിരിക്കും. ഇവിടെ ലാസ്റ്റത്തെ പോയിന്റ് നോക്കുക, the value of n is kept less than or equal to 20. അതായത് നമ്മൾ ഒരു എക്സ്പെരിമെന്റ് നടത്തുമ്പം ആ എക്സ്പെരിമെന്റിൽ നമ്മൾ ആ ഒരു ട്രയൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ആ റിപ്പീറ്റ് ചെയ്യുന്നത് എപ്പോഴും എന്തായിരിക്കും? Less than or equal to 20 ആയിരിക്കും. എൻ എന്ന് പറയുന്നത് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ less than or equal to 20 ആയിരിക്കും, അല്ലെങ്കിൽ fixed number of repeated trials ആയിരിക്കും ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, കാരണം ബൈനോമിയലും പോയിസണും നോർമലും ഒക്കെ വ്യത്യാസമുണ്ട്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ fixed number of repeated trials ആയിരിക്കും, അല്ലെങ്കിൽ എൻ എന്ന് പറയുന്നത് less than or equal to 20 ആയിരിക്കും. അതുപോലെ തന്നെ ഓരോ ട്രയൽസിലും ഇപ്പൊ നമ്മൾ ഒരു കോയിൻ ടോസ് ചെയ്യാന്ന് പറയുന്നത്, ഫസ്റ്റ് കോയിൻ ടോസ് ചെയ്യുന്നതിന് ഫസ്റ്റ് ട്രയൽ എന്ന് പറയും. ഇങ്ങനെ ഓരോ ട്രയലും മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഔട്ട്കം ആയിരിക്കും ഉണ്ടാവുക. അതായത് success or failure can result in each trial. ഓരോ ട്രയലിലും എന്തായിരിക്കും? രണ്ട് ഔട്ട്കം ആയിരിക്കും ഉണ്ടാവുക. അത് രണ്ടും മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഔട്ട്കം ആയിരിക്കും. സക്സസ് ഓർ ഫെയിലിയർ ആയിരിക്കും ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഒരു ട്രയലിൽ വരുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കോയിൻ ടോസ് ചെയ്യുന്ന സമയത്ത് ഒരു കോയിൻ ടോസ് ചെയ്യുമ്പം അവിടെ വരുന്ന ഔട്ട്കംസ് എന്തായിരിക്കും? ഒന്നെങ്കിൽ ഹെഡ് ആയിരിക്കും, മറ്റൊന്നെങ്കിൽ ടെയിൽ ആയിരിക്കും. ഇത് രണ്ടും എന്താണ്? മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഔട്ട്കം ആണ്. എങ്ങനെ മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഔട്ട്കം ആവുന്നത്? ഹെഡ് ആണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഒരു കോയിൻ ടോസ് ചെയ്തപ്പോ ഹെഡ് ആണ് സംഭവിക്കുന്നത്, അവിടെ ടെയിൽ വരില്ല. ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ടെയിൽ ആണ് സംഭവിക്കുന്നത്, അവിടെ ഹെഡ് വരില്ല. രണ്ടും കൂടെ ഒരുമിച്ച് ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ടാണ് മ്യൂച്വലി എക്സ്ക്ലൂസീവ് ഔട്ട്കം എന്ന് പറയുന്നത്. സക്സസ് ഓർ ഫെയിലിയർ, ഏതൊരു ട്രയലിലും സക്സസ് ഓർ ഫെയിലിയർ എന്ന് പറയുന്ന രണ്ട് റിസൾട്ടേ ഉണ്ടായിരിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ നോക്കുന്നത് ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റിയാണ്. ഒരു കോയിൻ ടോസ് ചെയ്യുമ്പം ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി ആണെന്നുണ്ടെങ്കിൽ ഹെഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സക്സസ് ആണെന്ന് പറയാം, ടെയിൽ കിട്ടിയാൽ അത് നമ്മളുടെ ഫെയിലിയർ ആണെന്ന് പറയാം. അപ്പൊ ഏതൊരു ട്രയലും മ്യൂച്വലി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഔട്ട്കം ആയിരിക്കും ഉണ്ടാവുക. ഓരോ ട്രയലും സക്സസ് ഓർ ഫെയിലിയർ ആയിരിക്കും റിസൾട്ട് വരുന്നത്. ഓക്കെ, ഇനി The probability of success of any trial is same and trials are independent. അതായത് ഏതൊരു ട്രയൽ, ഇപ്പൊ നമ്മൾ ആദ്യം ഒരു കോയിൻ ടോസ് ചെയ്തു, അവിടെ പ്രോബബിലിറ്റി ഓഫ് സക്സസ്, സക്സസ് എന്ന് പറയുന്നത് എന്താണ്? ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി ആണ്. ഫസ്റ്റ് ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ അവിടെ ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്താണ്? 1/2 ആണ്. അതായത് ടോട്ടൽ എത്ര ഔട്ട്കം നമുക്ക് കിട്ടാം? ഒന്നെങ്കിൽ ഹെഡ് കിട്ടാം, അല്ലെങ്കിൽ ടെയിൽ കിട്ടാം. ഹെഡ് എന്ന് പറയുന്നത് ഒറ്റ തവണ ഉണ്ടാവുള്ളൂ, അതിൽ ഒന്നേ ഉള്ളൂ. അപ്പം 1/2 ആണ് എന്ത്? ഫസ്റ്റ് ട്രയലിലുള്ള പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ട്രയലും സെയിം തന്നെ അല്ലേ, മാറ്റം ഉണ്ടാവില്ലല്ലോ. അതാണ് പറയുന്നത് probability of success of any trial is same എന്ന് പറയുന്നത്. അതുപോലെ ട്രയൽസ് are independent. എന്തുകൊണ്ടാണ് ട്രയൽസ് are independent എന്ന് പറയുന്നത്? നമ്മൾ ഫസ്റ്റ് ഒരു ട്രയൽ നടത്തി, ഒരു കോയിൻ ടോസ് ചെയ്തു, നമുക്ക് ഹെഡ് കിട്ടി. രണ്ടാമതൊരു കോയിൻ ടോസ് ചെയ്യുമ്പം ആദ്യം ഹെഡാണ് കിട്ടിയത്, അതുകൊണ്ട് ടെയിലാണ് രണ്ടാമത് സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതും എന്താണ്? ഇൻഡിപെൻഡന്റ് ആണ്. ആദ്യത്തെ ട്രയലിൽ എന്ത് റിസൾട്ട് കിട്ടിയോ അത് രണ്ടാമത്തെ ട്രയലിനെ എഫക്ട് ചെയ്യുന്നില്ല. സോ എന്താണ്? Trials are independent. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു കോൺസെപ്റ്റ് ആണ് ഇത്. നമ്മുടെ പി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പ്രോബബിലിറ്റി ഓഫ് സക്സസ് എന്നുള്ളതാണ്. ഈ പി വാല്യൂ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ സ്ക്യൂനെസ് അല്ലെങ്കിൽ കാണാൻ പറ്റും. നോക്കാം, പി എന്ന് പറയുന്നത് 0.5 ആണെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കും. എന്നാൽ പി എന്ന് പറയുന്നത് ലെസ് ദാൻ 0.5 ആണെങ്കിൽ അതെന്താണ്? Skewed to the right, skewed to the right ആയിരിക്കും. ലെസ് ദാൻ 0.5 ആണെങ്കിൽ അത് സ്ക്യൂഡ് ടു the right ആണ്. പി എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 0.5 ആണെങ്കിൽ അത് സ്ക്യൂഡ് ടു the left ആയിരിക്കും. ഓക്കെ, റൈറ്റ്ലി സ്ക്യൂഡ് ആണ്, ഇവിടെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്, ഇവിടെ ലെഫ്റ്റിലേക്കായിരിക്കും സ്ക്യൂഡ് വരുന്നത്. ഓക്കെ, പി വാല്യൂ കൂടുന്നതിനനുസരിച്ച് സ്ക്യൂനെസ് ലെഫ്റ്റിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പം ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, പി വാല്യൂ നമുക്ക് കിട്ടുന്നത് 0.5 ആണെങ്കിൽ സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. 0.5-നേക്കാളും കുറവാണ് വരുന്നതെങ്കിൽ അതെന്താണ്? സ്ക്യൂഡ് ടു റൈറ്റ് ആണ്, അല്ലെങ്കിൽ റൈറ്റ്ലി സ്ക്യൂഡ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. പി വാല്യൂ 0.5-നേക്കാളും കൂടുതലാണെങ്കിൽ അത് സ്ക്യൂഡ് ടു ലെഫ്റ്റ് ആണ്, അല്ലെങ്കിൽ ലെഫ്റ്റ്ലി സ്ക്യൂഡ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ ഓർത്ത് വെക്കേണ്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ബൈനോമിയൽ, പോയിസൺ, നോർമലിനൊക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക.
ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ടേബിൾ ആണ് ഈ കാണുന്നത്, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതുപോലെ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റേഴ്സ് ആണ് ഒന്ന് പിയും മറ്റൊന്ന് എന്നും. പി എന്ന് പറയുന്നത് എന്താണ്? Probability of success in a single trial. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ സക്സസ് എന്ന് പറയുന്നത് 1/2 ആണ്. Then P നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് വരുമ്പോൾ പറയാം. Then അടുത്ത പാരാമീറ്റർ ആണ് എൻ, നമ്പർ ഓഫ് ട്രയൽസ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലെ നമ്പർ ഓഫ് ട്രയൽസ് അല്ലെങ്കിൽ എൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഫിക്സ്ഡ് നമ്പർ ഓഫ് ട്രയൽസ് ആയിരിക്കും. അതായത് n less than or equal to 20 ആയിരിക്കും. Then restriction on parameters. പിന്റെ കേസിലാണെങ്കിൽ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? 0 to 1-ന്റെ ഇടയിലായിരിക്കും പി വാല്യൂ എപ്പോഴും വരിക. Then ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ രണ്ട് പാരാമീറ്റേഴ്സ് എന്നും പിയും നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ മീൻ കാണാൻ പറ്റും. അതാണ് എൻ ഇൻറ്റു പി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്നും പിയും നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ വേരിയൻസ് നമുക്ക് കാണാൻ പറ്റും. അതാണ് എൻ പി ക്യൂ. ഇവിടെ നമുക്ക് പി വാല്യൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ 1 മൈനസ് പി ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ക്യൂ കിട്ടും. ഇനി വേരിയൻസ് എൻ പി ക്യൂ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് റൂട്ട് എൻ പി ക്യൂ എന്നുള്ളതാണ്. ഓക്കെ, ഇനി പ്രോബബിലിറ്റി ഫംഗ്ഷൻ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ പ്രോബബിലിറ്റി ഫംഗ്ഷൻ എന്താണ്? P x is equal to r എന്ന് പറയുകയാണെങ്കിൽ n factorial divide by r factorial into n minus r factorial എന്നുള്ളതാണ്. Then p raise to r into 1 minus p whole raise to n minus r എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, nCr into p raise to r into q raise to n minus r. തക്കുന്നു ഇവിടെ. ഓക്കെ, ഈ ഒരു എന്താ പറയുക, എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി, ഈ ഒരു ഫംഗ്ഷനും നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോബ്ലംസ് വരാറുണ്ട്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണ്, ഈ പാരാമീറ്റേഴ്സ് തന്ന മീൻ വേരിയൻസ് നമുക്ക് എങ്ങനെ കാണാം. നമുക്ക് പലതവണ പല തരത്തിലുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിലൊക്കെ വരുന്നത്. Characteristics of binomial distribution discrete ആണ്. പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് പിയും എന്നും ആണ്. റെസ്ട്രിക്ഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. മീൻ എന്ന് പറയുന്നത് എൻ പി ആണ്, വേരിയൻസ് എൻ പി ക്യു ആണ്. Then expected frequencies എന്ന് പറയുന്നത് n into nCr into p raise nCr into p raise to r into q raise to n minus r എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആ ടേബിളിൽ വളരെ ക്ലിയർ ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്രീക്വൻസി ഫംഗ്ഷൻ ഒക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക.
ഈ ഒരു ഇക്വേഷൻ എന്തായാലും മറക്കാതിരിക്കണം, കാരണം ഇത് ഓരോ ഡിസ്ട്രിബ്യൂഷനിലും വ്യത്യാസം വരുന്നുണ്ട്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇനി conditions under which binomial distribution is used, അതായത് നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ യൂസ് ചെയ്യാനുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. Experiment is repeated and finite and fixed number of items. അതായത് ആ എക്സ്പെരിമെന്റിൽ ഫിക്സ്ഡ് നമ്പർ ഓഫ് ഐറ്റംസ് ഉണ്ടാവാൻ പാടുള്ളൂ. Each trial has two outcome, success or failure ആയിരിക്കണം. ട്രയൽസ് are independent ആയിരിക്കണം. ഇതൊക്കെ ട്രയൽസ് are independent എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ കോയിൻ ടോസ് ചെയ്യുന്നത്, ഒരു ഡൈ ത്രോ ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ ഏതിൽ വരുന്നതാണ്? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അത് ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന കാര്യങ്ങളാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലും വരിക എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നിട്ടുള്ള പ്രീവിയസ് ഇയേഴ്സിൽ വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. വളരെ സിമ്പിൾ ആണ്, നിങ്ങൾ കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഇത് ആൻസർ ചെയ്യാൻ പറ്റും. For binomial distribution with N നമുക്ക് തന്നിട്ടുണ്ട്, എൻ തന്നു, അതുപോലെ ക്യൂ തന്നു. അങ്ങനെയാണെങ്കിൽ മീൻ വേരിയൻസ് എന്തായിരിക്കും? നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു എന്നും പിയും ആണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത്. അതിൽ ക്യൂ നമ്മൾ എങ്ങനെയാ കാണുക? Q is equal to 1 minus P. ഇവിടെ നമുക്ക് ക്യൂ ആണ് തന്നിട്ടുള്ളത്. അപ്പൊ പി നമുക്ക് എങ്ങനെ കാണാം? 1 മൈനസ് ക്യൂ എന്ന് കാണാം. അപ്പൊ പി നമുക്ക് ഇവിടെ എത്ര കിട്ടുക? 1 മൈനസ് 0.7 ചെയ്താൽ P is equal to 0.3. അപ്പൊ നമുക്ക് എൻ ഇവിടെ എത്ര കിട്ടി? 30 കിട്ടി. പി എത്ര കിട്ടി? 0.3 കിട്ടി. ക്യൂ എന്ന് പറയുന്നത് 0.7 ആണ്. ഇനി നമുക്കറിയാം ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലെ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ നമ്മൾ കാണുക? N P, N into P, N into P എന്ന് പറയുമ്പം 30 ഇൻറ്റു 0.3 നമുക്ക് എന്ത് കിട്ടും? 9 ആണ് കിട്ടുക. ഓക്കെ, മീൻ ഇവിടെ എന്ത് കിട്ടി നമുക്ക്? 9 കിട്ടി. ഈ ഒരു ഡാറ്റ പ്രകാരം മീൻ നമുക്ക് 9 കിട്ടി. വേരിയൻസ് ആണെങ്കിലോ വേരിയൻസ് NPQ ആണ് അല്ലെ? ഇവിടെ NP നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് 9 കിട്ടി. ക്യൂ എന്ന് പറയുന്നത് 0.7 ആണ്. അപ്പൊ നമുക്കിവിടെ എന്ത് കിട്ടും? 6.3 കിട്ടും. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കറക്റ്റ് ആൻസർ എന്താണ്? 9 ആൻഡ് 6.3 എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഇവിടെ നമുക്ക് 9 ഫസ്റ്റ് മീൻ കിട്ടിയാൽ തന്നെ നമുക്കിത് ക്യാൻസൽ ചെയ്ത് കറക്റ്റ് ആൻസറിലേക്ക് സിയിലേക്ക് എത്താൻ പറ്റും. എങ്ങനെ എത്താ? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണെങ്കിലാണ് നമുക്ക് റൂട്ട് വരിക അല്ലെ? വേരിയൻസ് ആണെങ്കിലോ NPQ എന്നുള്ളതാണ്. അപ്പൊ 9 കിട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടും നമുക്ക് ക്യാൻസൽ ചെയ്യാം. റൂട്ട് വന്നതുകൊണ്ട് ബിയും നമുക്ക് ക്യാൻസൽ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റും. Okay, correct answer option C തന്നെയാണ്.
ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഇത് സിമ്പിൾ ആണ്. The standard deviation of the binomial distribution is. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തന്നെ നോക്കുക. നമ്മൾ വേരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? NPQ ആണ്. വേരിയൻസിന്റെ സ്ക്വയർ റൂട്ട് ആണ് എന്ത് നമ്മൾ പറഞ്ഞത്? Standard deviation. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നോക്കുക. ഇതിൽ നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പം അറിയാവുന്ന ഡാറ്റ വെച്ചിട്ട് നമുക്ക് ക്യാൻസലേഷൻ മെത്തേഡ് വഴി നമുക്ക് ഇതിൽ കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. Which of the following are the properties of binomial distribution? Binomial ഡിസ്ട്രിബ്യൂഷന്റെ properties ഇതിൽ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. May be symmetrical or skewed. നമ്മൾ പറഞ്ഞിട്ടുണ്ട് 0.5 ബി വാല്യൂവിന്റെ ബേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പറയാൻ പറ്റും. Unimodal, bell shaped and symmetrical എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെതല്ല, ബൈനോമിയലിൻ്റെതല്ല എന്നുള്ളത് നമുക്കറിയാം. ഇത് നോർമലിന്റെ ആണ് വരുന്നത്. Asymptotic to the X axis ബൈനോമിയലിൻ്റെതല്ല. N and P are the two parameters, അത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. Mu and sigma are the two parameters, നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞ സമയത്ത് അത് പറഞ്ഞിട്ടില്ല. അപ്പം ഇതും എന്തല്ല, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ അല്ല. അപ്പൊ നമുക്ക് അറിയാവുന്നത് എയും ഡിയും നമുക്ക് ബൈനോമിയലിൻ്റെതാണെന്നുള്ളത് നമുക്കറിയാം. അത് വെച്ചിട്ട് തന്നെ നമുക്ക് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബിയിലേക്ക് എത്താം. എന്തായാലും ഡി ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണ്. അപ്പൊ ഡി ഉള്ള ഓപ്ഷൻ ആകെ ബിയും ഡിയും മാത്രമേ ഉള്ളൂ. ഇനി നോക്കുക, ഇതില് ഇ എന്ന് പറയുന്ന മ്യൂ ആൻഡ് സിഗ്മ അത് നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ പഠിച്ചിട്ടില്ല. അതുപോലെ നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റുന്നത് സിമെട്രിക്കൽ ഓർ സ്ക്യൂഡ് എന്നുള്ളതാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. യൂണിമോഡൽ ബെൽ ഷേപ്ഡ് എന്നുള്ളതൊക്കെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ്റെ ആണ്, ബെൽ ഷേപ്ഡ് എന്നുള്ളതൊക്കെ നമ്മൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതും നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഓപ്ഷൻ ഡിയും ക്യാൻസൽ ചെയ്ത് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഇതാണ് നമ്മൾ പറഞ്ഞത്, എന്താണ് നമ്മൾ പഠിക്കുന്നത് വൃത്തിയിൽ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്യാൻസലേഷൻ മെത്തേഡ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ആൻസറിലേക്ക്, കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്, ഓപ്ഷൻ ബി ആണ് അവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പൊ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും, അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മളുടെ JRF track ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു QR code scan ചെയ്ത് ആ ഒരു ഫോം ഫില്ല് ചെയ്യുന്നത് വഴി നമ്മുടെ ടീം നിങ്ങളെ വിളിക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു QR code വെച്ചിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഓഫേഴ്സൊക്കെ ഈ പറയുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകുമെന്ന് തോന്നുന്ന നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye from aifer education.